Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത് Was, Were എന്നിവയെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആം, is, R എന്നിവയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്തായിരുന്നു? I am a doctor, ഞാനൊരു ഡോക്ടറാകുന്നു, അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു, അവർ വിദ്യാർത്ഥികളാകുന്നു, അവർ അധ്യാപകരാകുന്നു, അല്ലെങ്കിൽ അവർ അധ്യാപകരാണ്, അവർ അധ്യാപകരല്ല തുടങ്ങിയ രൂപത്തിലായിരുന്നു നമ്മൾ അതിൻ്റെ അർത്ഥം പറഞ്ഞിരുന്നത്, അല്ലേ? ഇത് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് Was അതുപോലെ തന്നെ Were എന്നിവയെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ വാക്കുകൾ ആമിനും ഈസിനും ആറിനൊക്കെ പകരം വരുമ്പോൾ ആ സെൻറ്റൻസുകളൊക്കെ ഞാൻ വിദ്യാർത്ഥിയായിരുന്നു, ഞാൻ അധ്യാപകനായിരുന്നു, അവൻ പെയിൻറ്റർ ആയിരുന്നു തുടങ്ങിയ രൂപത്തിലേക്ക് അർത്ഥം മാറും. ഓക്കെ, പാസ്റ്റായിട്ട് മാറും, കഴിഞ്ഞ കാലത്ത് ഉള്ളൊരു സംഗതിയായിട്ട് മാറും. ഓക്കെ, അപ്പോൾ മുമ്പ് ഡോക്ടറായിരുന്നു, അല്ലെങ്കിൽ മുമ്പ് ഞാൻ പെയിൻറ്റർ ആയിരുന്നു തുടങ്ങിയ രൂപത്തിലേക്കാണ് അതിൻ്റെ അർത്ഥം ചേഞ്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. എന്നാലും ചില ആളുകൾ Was, Were എന്നിവയെക്കുറിച്ച് ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോ. സോ ആവശ്യമുള്ളവർ ശ്രദ്ധിച്ച് കേൾക്കുക. Okay, I was a doctor, ഞാനൊരു ഡോക്ടറായിരുന്നു. ഓക്കെ, ഇനി അവളൊരു ടീച്ചറായിരുന്നു. എങ്ങനെ പറയും? അവൾ, she was a teacher. Okay, അപ്പോൾ Was എന്ന് വരുന്നത് എപ്പോഴാണ്? എപ്പോഴും സിംഗുലർ, ഏകവചനത്തിൻ്റെ കൂടെയാണ് Was വരുന്നത്. അതോടൊപ്പം തന്നെ ഐ എന്ന് പറയുന്നതിൻ്റെ കൂടെയും Was വരും. Okay, I, she, he, it ഒക്കെ എന്താണ്? വാസാണ്. അതേസമയം വി എന്ന് പറയുമ്പോഴും യു എന്ന് പറയുമ്പോഴും ബഹുവചനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ നമ്മൾ Were ഉപയോഗിക്കും. ഓക്കെ, നമ്മൾ ഉദാഹരണങ്ങളോട് കാണാം. ഓക്കെ, അവനൊരു പെയിൻറ്റർ ആയിരുന്നു. എങ്ങനെ പറയാം? He was a painter. പിന്നെ I was hungry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ വിശപ്പുള്ളവനായിരുന്നു, അല്ലെങ്കിൽ വിശക്കുന്നവനായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വിശപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറയാം. ആ സമയത്ത് നന്നായിട്ട് വിശപ്പുള്ള അവസ്ഥയിലായിരുന്നു, I was hungry. പിന്നെ അത് വലുതായിരുന്നു എങ്ങനെ പറയും? അത് എന്നുള്ളത് നമുക്ക് ഇറ്റ് പറയാം. ഓക്കെ, it was big, അത് വലുതായിരുന്നു, it was big. പിന്നെ അവർ വീട്ടിലായിരുന്നു എങ്ങനെ പറയും? അപ്പോൾ അവരാണ്, ദേ ആണ്. ദേ വന്നു കഴിഞ്ഞാൽ പിന്നെ വാസാണോ? അല്ല, they were. Okay, they were. വാസിൻ്റെയും വേറിൻ്റെയും അർത്ഥം എന്താണ്? ആയിരുന്നു എന്നാണ്. ഓക്കെ, they were വീട്ടിലായിരുന്നു, at home, they were at home, അവർ വീട്ടിലായിരുന്നു. ഇനി നീ ഒരു ഡോക്ടറായിരുന്നു എന്നെങ്ങനെ പറയാം? You were, കാരണം നീയാണ്. അപ്പോൾ യു നമ്മൾ ഉപയോഗിക്കുമ്പോൾ വാസില്ല, വേറാണ്. You were a doctor, നീ ഒരു ഡോക്ടറായിരുന്നു. ഇനി നീ ഒരു ഡോക്ടർ ആയിരുന്നില്ല എന്നെങ്ങനെ പറയും? നെഗറ്റീവായിട്ട്, സിമ്പിളാണ്, നിങ്ങൾക്കറിയാം. യു വേറൻറ്റ് അല്ലെങ്കിൽ you are not a doctor. Okay, you are not a doctor. പിന്നെ ഞങ്ങൾ അധ്യാപകരായിരുന്നു എങ്ങനെ പറയും? We were teachers. Okay, teachers. പിന്നെ അവർ വിദ്യാർത്ഥികളായിരുന്നു എങ്ങനെ പറയും? They were students. ഇതൊക്കെ അറിയാവുന്നതാണ്, എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നതെന്നുള്ളൂ. നീ സ്കൂളിലായിരുന്നു എങ്ങനെ പറയാം? You were at school. Okay, നീ സ്കൂളിലായിരുന്നു, you were at school. പിന്നെ അവർ നിശബ്ദരായിരുന്നു എങ്ങനെ പറയും? They were quiet.
അവർ നിശബ്ദരായിരുന്നു. ഞാൻ ബിസി ആയിരുന്നു. I was busy. Okay, തിരക്കായിരുന്നു. ഞാനായിരുന്നു മുതലാളി, ഞാനായിരുന്നു ഓണർ. എങ്ങനെ പറയും? ഞാനായിരുന്നു ആ മുതലാളി എന്ന് പറയും. I was the owner. Okay, I was the owner. പിന്നെ ഞങ്ങൾ തിയേറ്ററിലായിരുന്നു അല്ലെങ്കിൽ സിനിമക്ക് പോയതായിരുന്നു. We were at the cinema. Cinema എന്നുള്ളതിന് തിയേറ്റർ എന്നുള്ളൊരു അർത്ഥം കൂടെ ഉണ്ട് കേട്ടോ. We were at the cinema. പിന്നെ അവർ ക്ലബിലായിരുന്നു. എങ്ങനെ പറയും? They were at the club. അവർ ആ ക്ലബിലായിരുന്നു. അപ്പോൾ ഈ രൂപത്തിലേക്ക് നിങ്ങൾക്ക് അവിടെയായിരുന്നു, ഇവിടെയായിരുന്നു, ഞാനായിരുന്നു, അവരായിരുന്നു എന്നൊക്കെ നമുക്ക് വാസും വേറും ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ പറയാം. ഓക്കെ, ഇനി ഒന്നുള്ളത് കവിത വളരെ ഈസി ആയിരുന്നു. അങ്ങനെ പറയാം. The poem was easy. Okay, poem was easy. Poem എളുപ്പമായിരുന്നു, ഈസി ആയിരുന്നു. അവൻ ഡൽഹിയിലായിരുന്നു. He was in Delhi. നമുക്കറിയാം ഇന്നാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അറ്റ്, ഇൻ, ഓൺ എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലേലിസ്റ്റിൽ തുടക്കത്തിലുണ്ടാകും, അത് പോയി ചെക്ക് ചെയ്യുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. He was in Delhi. അപ്പോൾ നമ്മളത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ not in Delhi എന്ന് പറഞ്ഞാൽ അവൻ ഡൽഹിയിലല്ല. ഇനി അത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം, ഡൽഹിയിലായിരുന്നില്ല, ഡൽഹിയിലായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? അവൻ ഡൽഹിയിലായിരുന്നോ എന്നാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വാസിനെ തുടക്കത്തിൽ വരും. Okay, was he in Delhi? അവൻ ഡൽഹിയിലായിരുന്നു, ദില്ലിയിലായിരുന്നു. Was he in Delhi? Okay, അപ്പോൾ ഇനി അത് നെഗറ്റീവായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ വാസൻറ്റ് he in Delhi എന്നും ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഡൽഹിയിലായിരുന്നില്ലേ എന്നാവും. ഓക്കെ, ഡൽഹിയിലായിരുന്നില്ല, ഡൽഹിയിലായിരുന്നില്ലേ എന്ന് ചോദ്യം. ഓക്കെ, അവൻ അവൻ്റെ സഹോദരൻ്റെ കൂടെയായിരുന്നു. ഇന്നലെ അവൻ അവൻ്റെ സഹോദരൻ്റെ കൂടെയായിരുന്നു. He was with his brother yesterday. Okay, ഇന്നലെ അവൻ്റെ സഹോദരൻ്റെ കൂടെയായിരുന്നു അവൻ. ഓക്കെ, അപ്പോൾ അത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ was he with his brother yesterday? Okay, question, was he with his brother yesterday? അവൻ ഇന്നലെ അവൻ്റെ സഹോദരൻ്റെ കൂടെയായിരുന്നോ എന്ന് ചോദിക്കും. ഓക്കെ, പിന്നെന്താ? പിന്നെ എവറി വൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത് വാസ് ആണ്. Every one was absent, എല്ലാവരും ആബ്സെൻ്റ് ആയിരുന്നു. ഓക്കെ, പിന്നെ അപ്പോൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടു. എന്നാലും ഞാൻ 1 2 3 ഉദാഹരണങ്ങൾ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. They were happy, our happy ആയിരുന്നു. അവർ ഹാപ്പി ആയിരുന്നു എന്ന് ചോദിക്കുകയാണ്. Were they happy? Our happy ആയിരുന്നു എന്ന് ചോദ്യം. ഓക്കെ, അവൾ ധനികയായിരുന്നു, പണക്കാരിയായിരുന്നു. She was rich. Was she rich? അവൾ പണക്കാരിയായിരുന്നു എന്ന്. ഓക്കെ, ഇനി നെഗറ്റീവായിട്ട് ചോദിക്കുകയാണെങ്കിൽ വാസൻറ്റ് she rich? അവൾ പണക്കാരിയായിരുന്നില്ലേ? ഇനി അതിനെ വേറെ രൂപത്തിലും ചോദിക്കാം കേട്ടോ. Same question, was she not rich? അങ്ങനെയും ചോദിക്കാം. Was she not rich? അവൾ പണക്കാരിയായിരുന്നില്ലേ? ഇത് രണ്ടും സെയിം ക്വസ്റ്റ്യൻ ആണ്. രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഓക്കെ, It was Raju, അത് രാജു ആയിരുന്നു. ഓക്കെ, അപ്പോൾ രാജു ആയിരുന്നോ എങ്ങനെ ചോദിക്കും? Was it Raju? അത് രാജു ആയിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ നല്ല മധുരമായി പാടിയത് രാജു ആയിരുന്നു അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ was it Raju singing so sweetly? Okay, ഇത്ര മനോഹരമായി മധുരമായി പാടിയിരുന്നത്, സ്വീറ്റായി പാടിയിരുന്നത് രാജു ആയിരുന്നു എന്ന് ചോദിക്കും. ഓക്കെ, അവൻ വളരെ സുന്ദരനാണ്. He was very handsome. വളരെ സുന്ദരനാണ്. അവൻ സുന്ദരനാണോ എന്നെങ്ങനെ ചോദിക്കും? Was he handsome? Okay, അവൻ സുന്ദരനായിരുന്നോ? ഓക്കെ, അവൻ സുന്ദരനായിരുന്നില്ലേ? Wasn't he handsome? Okay, പിന്നെ അതെൻ്റെ തെറ്റായിരുന്നു എങ്ങനെ പറയും? It was my fault. അതെൻ്റെ തെറ്റായിരുന്നു. അതെൻ്റെ തെറ്റായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? Was it my fault? അതെൻ്റെ പ്രശ്നമായിരുന്നു, എൻ്റെ തെറ്റായിരുന്നു. Was it my fault? Okay, പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം WH question ആണ്. അത് നമ്മൾ ക്വസ്റ്റ്യൻ എന്ത് ഉത്തരമാണോ നമുക്ക് കിട്ടേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് ഇതിന് മുമ്പിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതാരായിരുന്നു എങ്ങനെ ചോദിക്കാം? അപ്പോൾ ആരായിരുന്നു? Who was that? Was that? Who was that? അതാരായിരുന്നു അല്ലേ? പിന്നെ അവൻ ആരായിരുന്നു? അപ്പോൾ അങ്ങനെ ചോദിക്കും who was he? അവൻ ആരായിരുന്നു? Who was he? Okay, അവൻ എന്തിനായിരുന്നു ദേഷ്യപ്പെട്ടത്, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് ദേഷ്യമുള്ളവനായി എങ്ങനെ ചോദിക്കാം? Why was he angry? Okay, ഇത് മാത്രം എടുക്കുകയാണെങ്കിൽ വാസ് he angry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദേഷ്യമുള്ളവനായിരുന്നു. Why was he angry? അവൻ why was he angry? അവൻ എന്തുകൊണ്ട് ദേഷ്യമുള്ളവനായിരുന്നു എന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ. നമ്മൾ മലയാളത്തിൽ അത് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇംഗ്ലീഷിൽ അതൊക്കെ വാലിഡാണ്. ഓക്കെ, ഇന്നലെ നീ എവിടെയായിരുന്നു? അപ്പോൾ എവിടെയായിരുന്നു? വേർ. പിന്നെ നീ എവിടെയായിരുന്നു അല്ലേ? You were എന്നൊക്കെയല്ലേ നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ എന്ത് ചെയ്യും? വാസും വേറൊക്കെ തുടക്കത്തിൽ വരും അല്ലേ? അപ്പോൾ വേർ Were you, നീ എവിടെയായിരുന്നു ഇന്നലെ, യെസ്റ്റർഡേ. അപ്പോൾ ഇന്നലെ നീ എവിടെയായിരുന്നു? ഓക്കെ, ആ ആളുകൾ ആരായിരുന്നു എങ്ങനെ ചോദിക്കും? Who were those people? Okay, ആ ആളുകളൊക്കെ ആരായിരുന്നു? Who were those people? ആ ആളുകളൊക്കെ ആരായിരുന്നു? ഇതൊക്കെ നിങ്ങളിങ്ങനെ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മളെ മനസ്സിൽ പതിയണമെങ്കിൽ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, ഒരു സെൻറ്റൻസ് നിങ്ങൾ കേൾക്കുകയാണ്, who were those people. അപ്പോൾ അത് കുറേ നേരം ഇങ്ങനെ പറയും, who were those people, who were those people. അങ്ങനെ കുറേ പറയുമ്പോഴാണ് ഈ റിപ്പീറ്റേഷൻ മാത്രമേ ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരു ടെക്നിക്കുള്ളൂ, അത് മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പോഴേ എന്താ പറയുക, ജെന്യൂനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ലാംഗ്വേജ് യൂസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ അതിൻ്റെ ടെക്നിക്ക് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല, പ്രാക്ടീസ് ചെയ്താലേ ഇത്, കാരണം ഇത് നമ്മളിങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ നാവിൽ നിന്ന് വരേണ്ട സംഗതിയാണ്. അപ്പോൾ അത് അങ്ങനെ വരുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ കൂടെ വാസാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഐ, അതുപോലെ തന്നെ he, she, ഇറ്റ് ഒക്കെ, ഇവയുടെയൊക്കെ കൂടെ എന്താണ്? വാസാണ്. അതുപോലെ തന്നെ യു, വി, ദേ, പിന്നെ പ്ലൂറലായിട്ട് വരുന്നതിൻ്റെ കൂടെയൊക്കെ വേറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, പക്ഷെ ചില സമയങ്ങളിൽ നിങ്ങൾ ഐൻ്റെ കൂടെയും ഷീയുടെ കൂടെയൊക്കെ വേറും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ചില സമയങ്ങളിൽ നിങ്ങളങ്ങനെ കാണും. അതെപ്പോഴാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്ന ചെറിയൊരു കാര്യമാണ്. അഥവാ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പണക്കാരനായിരുന്നു, I was rich. Okay, ഞാൻ പണക്കാരനായിരുന്നു. അതോടൊപ്പം തന്നെ ആൻഡ് I owned, ഞാൻ സ്വന്തമാക്കി, a house at the sea side. ഞാൻ സീ സൈഡിൽ അഥവാ കടലോരത്ത് ഒരു വീട് സ്വന്തമാക്കി. ഓക്കെ, ഞാൻ പണക്കാരനായിരുന്നു, കടലോരത്ത് ഞാൻ വീട് സ്വന്തമാക്കി, I owned, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ മുതലാളിയായിരുന്നു. അപ്പോൾ ഇവിടേക്ക് നമ്മൾ വാസാണ് യൂസ് ചെയ്തത് അല്ലേ. പക്ഷേ ഇതേ സെൻറ്റൻസ് നമ്മൾ എന്താ പറയുക, മറ്റു രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ വാസിന് പകരം വേർ വെക്കും. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം ആ സെൻറ്റൻസ് എഴുതാം. If I were rich, okay, ഞാൻ പണക്കാരനായിരുന്നെങ്കിൽ I would have owned a house at the sea side. Okay, ഞാൻ പണക്കാരനായിരുന്നെങ്കിൽ ഞാൻ കടലോരത്തൊരു വീട് വാങ്ങിയേനെ അല്ലെങ്കിൽ സ്വന്തമാക്കിയേനെ. I would have owned. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു സിറ്റുവേഷനെ കുറിച്ചല്ല സംസാരിക്കുന്നത് അല്ലേ. ഇവിടെ നമ്മൾ പണക്കാരനായിരുന്നു, ഇതുള്ള കാര്യമാണ്, റിയാലിറ്റിയാണ്. അതേസമയം ഈ സെൻറ്റൻസ്, പുതിയ സെൻറ്റൻസ്, നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേനെ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നേനെ എന്ന് പറയും. എന്താണ് സങ്കല്പിച്ച് പറയുകയാണ്, ഇതൊരിക്കലും യാഥാർത്ഥ്യമല്ല. ഓക്കെ, ആ രൂപത്തിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെയും ഷീയുടെ കൂടെയൊക്കെ എന്താണ് ഉപയോഗിക്കുക? വേറാണ് ഉപയോഗിക്കുക. ഓക്കെ, if she were എന്ന് നമ്മൾ പറയും, if I were എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്താവും? വാസ് വേറാവും. ഓക്കെ, ഇനി ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. If I were more confident, ഞാൻ കൂടുതൽ ആത്മവിശ്വാസമുള്ളവനായിരുന്നെങ്കിൽ I would sing, ഞാൻ പാടുമായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ എന്താണ് നമ്മൾ സങ്കല്പിച്ച് പറയുകയാണ്. അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷൻ അഥവാ റിയൽ അല്ലാത്ത സിറ്റുവേഷനുകളിൽ നമ്മൾ നമ്മളെ പ്ലേസ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ അവിടെ നമ്മൾ വാസിന് പകരം വേറാണ് യൂസ് ചെയ്യുക. Okay, so that's all in this video. I hope you got something useful. കൂടുതൽ മലയാളം ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.